അങ്ങനെ നമ്മുടെ വിഷു കണിയെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു ദിവസമാണ് വിഷു അല്ലേ? എല്ലാവർക്കും അറിയാവുന്നതാണ്. തലേ ദിവസം തന്നെ രാത്രി നമ്മൾ വിളക്കെല്ലാം ഒരുക്കി വെച്ച് എല്ലാം എല്ലാം ഒരുക്കി വെച്ച് രാവിലെ വരത്തേക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കും. എന്തിനാണ് ആ വിളക്ക് കത്തിച്ച് ഭഗവാനെ ഒന്ന് സമാധാനത്തോടെ ഒന്ന് തൊഴുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ വിഷു എല്ലാം ഒരുക്കി വെച്ച് നമ്മൾ രാവിലെ വിളക്ക് കത്തിക്കുമ്പോൾ നമുക്കൊരു അമ്പലത്തിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് മനസ്സിൽ തോന്നുന്നത് ഇല്ലേ? വിളക്കെല്ലാം കത്തിച്ച് വെച്ച് എല്ലാവരും വന്ന് ആ വിഷു കണി ഒന്ന് കണ്ട് തൊഴുത് കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു സമാധാനമാണ് ഇല്ലേ? അങ്ങനെ അങ്ങനെയാണല്ലോ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. കണിയെല്ലാം തൊഴുത് കഴിയുമ്പോൾ ഒരു കൈനീട്ടം തരുന്ന അല്ലേ? നമ്മുടെ കയ്യിൽ എത്ര കാശ് നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിലും ഈ കൈനീട്ടം തരുന്ന ആ കാശ് വാങ്ങുമ്പോൾ നമുക്ക് മനസ്സിനെന്തോ ഒരു വല്ലാത്ത ഒരു തൃപ്തി തോന്നാറില്ലേ? അതാണ് ഈ വിഷുവിൻ്റെ പ്രത്യേകതയും അത് തന്നെയാണ്. ഒരു രൂപയാണെങ്കിലും നമുക്ക് വിഷുക്കൈ നീട്ടമായിട്ട് കിട്ടുമ്പോൾ അത് ഒരു സന്തോഷമാണ് ഇല്ലേ? പിന്നെ ഈ വിഷുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കണിക്കൊന്ന എന്നതാണ്. കണിക്കൊന്ന ഇല്ലാത്ത വിഷു കാണില്ല അല്ലേ? വിഷു എന്ന് പറഞ്ഞാലേ കണിക്കൊന്നയാണ് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. ഈ വേനൽക്കാലത്തും പിന്നെ വിഷുവിന് വേണ്ടിയിട്ടാണ് ഈ കണിക്കൊന്ന പൂക്കുന്നത് അല്ലേ? നമ്മൾ എവിടെ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നത് കണ്ടാലും നമുക്ക് ആദ്യം മനസ്സിൽ ഓടിയെത്തുന്നത് വിഷുവിൻ്റെ വിഷു ആണ് നമ്മുടെ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. പ്രകൃതി പോലും വിഷുവിനെ വരവേൽക്കുന്നത് കണിക്കൊന്ന മൊട്ടിട്ടുകൊണ്ടാണ് ഇല്ലേ? നമുക്കറിയാവുന്നതാണ്. ആ സമയത്ത് മാത്രമാണ് കണിക്കൊന്ന വിരിയുന്നത്. കണിക്കൊന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ വിഷു എത്താറായല്ലോ എന്ന് നമ്മൾ സാധാരണ നമ്മൾ ചിന്തിച്ചു പോകും ഇല്ലേ? എപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ പ്രകൃതി പോലും വിഷുവിനെ വരവേൽക്കുന്നത് കണിക്കൊന്ന പൂത്ത് കൊണ്ടാണ്. നിധി തരുന്ന വൃക്ഷം എന്നാണ് കണിക്കൊന്നയെ ഉപമിക്കുന്നത്. നിധി തരുന്ന വൃക്ഷമെന്നാണ് നമ്മുടെ കണിക്കൊന്നയെ പറയുന്നത്. ഓക്കെ. പിന്നെ വിഷുവിനെ കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഇനി ഒരു വീഡിയോയിലൂടെ കേൾക്കാം. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു വിഷു ആശംസിച്ചുകൊണ്ട്. Okay, bye.